നമസ്കാരം, ചൊറിയാതെ വയ്യയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നാളെ മാസപ്പിറവി കണ്ടത്രേ. മാസപ്പിറവി എന്ന് കേൾക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് ലേഡീസൊക്കെ ഗർഭാവസ്ഥയിലേക്ക് വരുമ്പോ അവളുടെ കുളിമും മാസക്കുളി തെറ്റി എന്നുള്ള ആ ഒരു ലാംഗ്വേജ് അല്ലെങ്കിൽ മാസക്കുളി തെറ്റി എന്നുള്ള ആ ഒരു വാക്ക് എന്റെ മനസ്സിലേക്ക് ഓടി വരാറുണ്ട് കേട്ടോ. അത് മാന്യ പ്രേക്ഷകർ സദയം ക്ഷമിക്കുക. എന്താണെന്ന് അറിയില്ല, ഇത് രണ്ടുമായിട്ട് ആ ഒരു മാസം എന്നുള്ള രീതിയിലുള്ള വാക്കിന്റെ ആ കമ്പാരിസൺ കൊണ്ടാണെന്ന് എനിക്കറിയില്ല, ക്ഷമിക്കുക. എന്തായാലും നാളെ മാസപ്പിറവി കണ്ടത് കൊണ്ട്, സൗദിയിൽ മാസപ്പിറവി കണ്ടത് കൊണ്ടാണ് സൗദിയാണ് ഇത് പ്രഖ്യാപിച്ചു തോന്നുന്നത്. എന്തായാലും ഇത് പ്രഖ്യാപിച്ച സൗദി രാജാവിന്റെ കുടുംബത്തിന്റെ ഫോട്ടോയൊക്കെ എടുത്ത് ഇവിടെ നോമ്പ് നോൽക്കാൻ പോകുന്ന ഇവിടുത്തെ കറുത്ത ചാക്കിലേക്ക് കയറി കൂടിയിട്ടുള്ള താത്തമാരൊക്കെ ആ ഫോട്ടോയും അവരുടെ വിദേശ പര്യടനത്തിൽ അവരുടെ അതല്ലെങ്കിൽ വിദേശ ടൂറൊക്കെ നടത്തുന്ന അവരുടെ ഫാമിലിയുടെ ചിത്രങ്ങളും വീഡിയോസും ഒക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. എന്തായാലും നാളെ മുതൽ ഒരു തുള്ളി വെള്ളം കിട്ടാതെ ലോകമൊന്നടങ്കം കഷ്ടപ്പെടാൻ പോകുന്നൊരു ദിവസം തുടങ്ങുകയാണെന്ന് പറഞ്ഞാൽ 11 മാസം തൊപ്പി ഒരു മാസം, അതല്ലെങ്കിൽ 11 മാസം കുപ്പി ഒരു മാസം തൊപ്പി എന്ന രീതിയിലേക്ക് നാളത്തെ ദിവസം തുടങ്ങുകയാണ്. അത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ചൊറിയാതെ വയ്യയിലെ ആ ഒരു പ്രധാനപ്പെട്ട വിഷയം. അതിനോട് ചേർന്നുള്ള മറ്റ് സംവിഷയങ്ങൾ ഒരുപാട് വേറെ വരുന്നുണ്ട്. എന്തായാലും ടീച്ചറെ, ഈ വെള്ളം കൊടുക്കാതെ അതല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം കൊടുക്കാതെ തന്റെ ശരീരത്തെ ഇത്ര കണ്ട് വേദനിപ്പിക്കുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇവർക്ക് ഈ പറയുന്ന 72 ഹൂറികളെയും മദ്യപ്പുഴയും അതല്ലെങ്കിൽ ഉടയാത്ത മുലകളും അതല്ലെങ്കിൽ തടിച്ച വിതംബവും ഒക്കെയുള്ള സ്ത്രീകളെ കിട്ടുമെന്നൊക്കെ ഇവരുടെ സ്വർഗത്തിൽ നിന്ന് ഇറക്കിക്കൊടുത്ത കിതാബ് പ്രകാരം പറയുന്ന രീതിയിലുള്ള ഒരുപാട് ഒരുപാട് കെട്ടുകഥകൾ, ആ കെട്ടുകഥകൾ വിശ്വസിച്ച് നടക്കുന്ന വലിയൊരു സമൂഹം, ആ സമൂഹത്തെ ഏറ്റവും കൂടുതൽ ഇസ്ലാമിക ഭീകരത എന്ന് പറയുന്ന അതിലേക്ക് കൂട്ടിക്കെട്ടിക്കൊണ്ടുപോകുന്ന ഇവരുടെ പുരോഹിത വർഗം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ ഈ ശരീരത്തെ ദ്രോഹിക്കുക എന്നല്ലാതെ ഇതിൽ വേറെ വല്ലത് ശാസ്ത്രീയപരമായിട്ട് എന്തൊക്കെയാണ്, അതല്ലെങ്കിൽ അശാസ്ത്രീയപരമായിട്ട് എന്തൊക്കെയാണ്, ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗം മാത്രമാണോ, ഇത് സ്വർഗത്തിൽ നിന്ന് നൂലിൽ കെട്ടി ഇറക്കി കൊടുത്ത ആ മാന്യ കിതാബിൽ പറഞ്ഞതാണോ, എങ്ങനെയാണ് ഇതിന്റെ ആ ഒരു ഇവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത് ടീച്ചറെ? കാരണം മാന്യ പ്രേക്ഷകർക്ക് സത്യത്തിൽ ഇതിന്റെ ആ ബേസിക്കലായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയണ്ടായിരിക്കില്ല. ആകെ അറിയുന്നത് രാവിലെ മുതൽ ഭക്ഷണം കഴിക്കാതെ രാവിലെ വയറ് നിറച്ച് വെട്ടി വിഴുങ്ങുക, അതും ഒരു കാളക്കുട്ടിയെ ഒന്നിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അതിനെയും അങ്ങോട്ട് വെട്ടി വിഴുങ്ങുക. സത്യത്തിൽ നമ്മൾക്കറിയാം കാളക്കുട്ടിയെ വിഴുങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഒരു മനുഷ്യ സത്യത്തിൽ അങ്ങനെ ഭക്ഷണം കഴിക്കാതെ ഇരിക്കാനൊക്കെ പറ്റുമെന്നുള്ളതാണ്. മാക്സിമം വെട്ടി വിഴുങ്ങുക രാവിലെ 4:30-5 മണിക്ക് മുമ്പായിട്ട്, എന്നിട്ട് വൈകിട്ട് 6, 6, 6:30 വരെ കാത്തിരിക്കുക. എന്താണ് ഇതിലെ ഒരു തത്വം?
ചൊറിയാതെ വയ്യ. എന്തായിരുന്നാലും നോമ്പിനെ ചൊറിയാൻ അധികം ആർക്കും ധൈര്യം ഉണ്ടാകത്തില്ല. എന്തായിരുന്നാലും ആ ആൾക്കാര് ചൊറിയാൻ ഭയക്കുന്ന മടിക്കുന്ന വിഷയങ്ങളിലേക്ക് നമുക്ക് ചൊറിയാതെ വയ്യ എന്ന എപ്പിസോഡിലേക്ക് വീണ്ടും ഹൃദ്യമായി പ്രേക്ഷകർക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയില് ഇന്നേറെ പ്രചരിച്ച ഒരു വാർത്ത, ഒരു മാസം കഴിഞ്ഞ് കാണാം, എന്താണ് ഒരു മാസത്തേക്ക് മാത്രം സോഷ്യൽ മീഡിയയിൽ? അപ്പോഴാണ് ബൈജു ഈ പറഞ്ഞത് എനിക്ക് ഓർമ്മയായത്. അതായത് ഈ തത്വം ഞാൻ തന്നെയാണ് പറഞ്ഞു പിടിപ്പിച്ചത്. 11 മാസം കുപ്പിയുമായി നടക്കുന്ന ആൾക്കാർ അത് വലിച്ചെറിഞ്ഞ് ഒരു മാസം തൊപ്പിയുമായി നടക്കുന്ന ഒരു ഭക്ഷണ ഉത്സവത്തിന് പറയുന്ന പേരാണ് നമ്മുടെ നാട്ടിൽ നോമ്പ്. ഈ നോമ്പ് കാലത്ത് നമ്മുടെ ലൈവുകളിലൊക്കെ ആൾക്കാർ വന്നിട്ട് പറയും, നോമ്പായി പോയി, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരായിരുന്നു, എന്റെ നാക്കൊക്കെ ചോരി വരുന്നുണ്ട്, നോമ്പൊന്ന് കഴിയട്ടെ എന്നൊക്കെ പറയുന്ന വാർത്തകൾ. അതായത് ശരീരത്തെ മാക്സിമം പീഡിപ്പിക്കുക. നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാര് സങ്കടപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കില്ല. അള്ളാഹു ഒരു സാഡിസ്റ്റ് ആണ് എന്ന് പറഞ്ഞാല് ആൾക്കാര് എന്നെ തന്തയ്ക്ക് വിളിക്കും, സാരമില്ല, എനിക്കിപ്പോ അത് ശീലമായി. നമ്മുടെ മക്കള് കുറച്ച് സമയം വിശന്നിരുന്നാല് നമുക്ക് എത്ര വിഷമം ഉണ്ടാവും. ഇത് തൊട്ടടുത്ത് വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുങ്ങുന്നു. നമ്മൾ ഒരു 10, 15, 16 മണിക്കൂറത്തേക്ക് ഈ ഭക്ഷണം ഒന്ന് ഒഴിവാക്കി വെക്കുന്നു. എന്നിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുവാണ് വിഭവസമൃദ്ധമായ ഭക്ഷണം. നോമ്പ് വർഷത്തിൽ ഒരു മാസം മാത്രം കൊണ്ടു നടക്കുന്ന ഒരു ഭക്ഷണ മഹോത്സവം എന്നതല്ലാതെ എന്തെങ്കിലും ഒരു നന്മ ഈ സമൂഹത്തിനോ ഒരു വ്യക്തിക്കോ ഒരു കുടുംബത്തിനോ ലഭിക്കുന്നോ എന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഒരിക്കലുമില്ല. ആർക്കും ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, എമ്പാടും നഷ്ടങ്ങൾ വേറെയുണ്ട് താൻ. മറ്റു മാസങ്ങളെക്കാട്ടില് ഭക്ഷണത്തിന് ഭയങ്കര ചെലവ് കൂടുതലുള്ള മാസമാണ്. ഫ്രൂട്ട്സ് ഒക്കെ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് വില കൂടുന്ന ഒരു മാസം. അതായത് ഭക്ഷണത്തിന്റെ ഒരു ബമ്പർ ഉത്സവം നടക്കുന്നു എന്ന് പറയാം. ഭക്ഷണങ്ങൾ ഒരുപാട് പാഴായി പോകുന്ന, ദുർവ്യയം ചെയ്യപ്പെടുന്ന ഒരു മാസം. സമകാലീന സാഹചര്യത്തിലെ ആനുകാലിക സമൂഹത്തിന്റെ നോമ്പിന്റെ അവസ്ഥയാണിത്. 11 മാസം നമ്മൾ ഭക്ഷണത്തിനു വേണ്ടി ചെലവാക്കുന്നതിനേക്കാൾ ഏറെ പണമാണ് ഈ ഒരു മാസം ഭക്ഷണത്തിനു വേണ്ടി മാത്രം മുസ്ലിങ്ങൾ ചെലവഴിക്കുന്നത്. സാധാരണക്കാരായ ആളുകൾ പോലും അവരുടെ കുടുംബ ബഡ്ജറ്റ് താളം തെറ്റുന്ന ഒരു മാസം കൂടിയാണിത്. കാരണം നമ്മൾ പിടിക്കുന്നിടത്ത് നിൽക്കത്തില്ല. സാധാരണഗതിയിൽ 50ഓ 100ഓ 150ഓ അല്ലെങ്കിൽ 200 രൂപയുടെ മീനൊക്കെ ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെങ്കിൽ ഇത് പറ്റത്തില്ല. അതോ തീറ്റ അധികവുമാണ്, ചെലവ് അതിലേറെ അധികമാണ്. കൊച്ചു വെളുപ്പാങ്കാലത്ത് മനുഷ്യൻ നല്ലതുപോലെ കണ്ണിൽ ഉറക്കം പിടിക്കുന്ന ഒരു സമയം എഴുന്നേറ്റ് വാരി വലിച്ച് തിന്നാൻ മനുഷ്യന് പറ്റുമോ എന്ന് ചോദിക്കും. പിന്നെ ഇതൊക്കെ ഇവരെങ്ങോട്ടായി കയറ്റുന്നത്? ഭക്ഷണം തന്നെയാണ് ഇവരിതെല്ലാം തിന്നു മുടിക്കുന്നത്. എന്നിട്ട് വെളുപ്പാങ്കാലം മുതൽ ബാങ്ക് വിളിക്കുന്നതും കാത്തിരിക്കും തീറ്റിയൊന്ന് നിർത്താൻ.
അതുവരെ തിന്നും. എന്നിട്ട് വൈകുന്നേരം വരെ ഒന്നും കഴിക്കാതെ വൈകിട്ട് വീണ്ടും മുൻകാല പ്രാബല്യത്തോടെ ഭക്ഷണം വാരി വലിച്ച് തിന്നുന്നു. ഇതുകൊണ്ട് ഒരു വ്യക്തിക്കോ ഒരു സമൂഹത്തിനോ എന്തെങ്കിലും തരത്തിൽ നന്മയുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഭക്ഷണത്തിന് വകയില്ലാത്ത പട്ടിണി പാവങ്ങള് ഈ മാസവും എല്ലാ മാസം എന്നതുപോലെ തന്നെ പട്ടിണിയും പരിവട്ടവും വേദനയും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെയായി കഴിഞ്ഞു പോകുമെന്നതിലുപരി ഭക്ഷണത്തെ ഒരു ആചാരമായി ഉത്സവമായി കാണുന്ന ആളുകൾ എന്താണ് ഭക്ഷണമില്ലാത്തവർക്ക് ഇതുകൊണ്ട് നൽകുന്നത്? അവരേതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ വെട്ടി വിഴുങ്ങും. അതല്ല ബൈജു, നമ്മുടെ നാട്ടില് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, മാതാപിതാക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്, രോഗങ്ങള്, മരുന്നില്ലാതെ, അനാഥത്വം പേര്, അങ്ങനെ വ്യത്യസ്തമായ പ്രശ്നങ്ങളിൽ ഉഴറി ജീവിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ അറിയാൻ നമ്മളും ആ സ്ഥിതിയിലേക്ക് ചെല്ലണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ വീടിന്റെ അടുത്ത് ഒരാള് പട്ടിണി കിടക്കുന്നു, അവരുടെ വേദന അറിയാൻ നമ്മൾ പട്ടിണി കിടക്കണ്ട, അവരുടെ പട്ടിണി മാറ്റണം. അങ്ങനെയാണ് നോമ്പ് എന്ന് പടച്ചവൻ പറഞ്ഞിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാനൊക്കെ അതിനെ രണ്ട് കൈയും കൂട്ടി സ്വീകരിക്കുമായിരുന്നു. മാനവികതയുള്ള ഏതൊരു മനുഷ്യനും അത് സ്വീകരിക്കാനേ പറ്റൂ. നിങ്ങൾ ഈ 30 ദിവസം നോമ്പ് ശരി, ഒരാള് ഒരു ദിവസം ഒരാളുടെ വച്ച് വിശപ്പൊന്ന് അകറ്റ്, അങ്ങനെയാണ് പറഞ്ഞിരുന്നതെങ്കിൽ ശരി, വിശക്കുന്നവനെ, ഭക്ഷണമില്ലാത്തവനെ, പട്ടിണി കിടക്കുന്നവനെ, ദരിദ്രവാസിയൊക്കെ അന്വേഷിച്ച് മുസ്ലിങ്ങൾ നെട്ടോട്ടമോടുമായിരുന്നു. വിശപ്പിനെ കുറിച്ച് അറിയാൻ വേണ്ടിയാണെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കുറച്ച് സമയം വൈകിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും വിശപ്പ് എന്താണെന്ന്. ഇതൊരു സമയം പിന്നിട്ട് കഴിഞ്ഞാല് എല്ലാ വിധത്തിലുള്ള പഴവർഗ്ഗങ്ങൾ ഈ റമദാനില് നമ്മൾ കണ്ടിട്ടോ കേട്ടിട്ടോ പോലും ഇല്ലാത്ത രൂപത്തിലുള്ള ഫ്രൂട്ട്സുകൾ ഇറങ്ങും, പൊരിച്ച കടികള്, പലഹാരങ്ങള്, എണ്ണ പലഹാരങ്ങളാണ് ഈ ഇറങ്ങുന്നതെല്ലാം. ഇതൊക്കെ അടങ്ങിയ തീന്മേശ മുഴുവനും വിഭവങ്ങള്. ഈ വിഭവസമൃദ്ധമായ ആഹാരം തനിക്കു വേണ്ടി ഒരുക്കി വെച്ചിട്ട് പട്ടിണി കിടക്കുന്നത് ഭക്ഷണ മഹോത്സവമല്ലാതെ പിന്നെന്താ? അതിലെ ഇതെല്ലാം നമ്മൾ തിന്ന് തീരുമോ? ഇല്ല, പകുതിയിലധികം വേസ്റ്റിലേക്കാണ് പോകുന്നത്. ഇങ്ങനെയാണോ നമ്മൾ വിശപ്പിന്റെ വേദന അറിയുന്നത്? അനാഥന്റെ വേദന അറിയാൻ നമ്മൾ മാതാപിതാക്കളെ കൊന്നു നോക്കത്തില്ല. മാറാരോഗിയുടെ വേദനകൾ അറിയാൻ നമ്മൾ മാറാരോഗികളാകണ്ട. തുണിയില്ലാത്തവന്റെ ബുദ്ധിമുട്ടറിയാൻ നമ്മൾ തുണിയില്ലാതെ ഓടി നടക്കണ്ട. കടബാധിതന്റെ, ഇങ്ങനെ എല്ലാ നിലകളിലും നമ്മൾ അനുഭവിച്ചറിയാനാണെങ്കിൽ നമ്മുടെ ഈ ഒരു മനുഷ്യ ജീവിതം മതിയാകത്തില്ല. സമൂഹത്തിലോ നമ്മുടെ ചുറ്റുപാടിലോ ഒക്കെയുള്ള ഒരാളുടെ പട്ടിണിയെങ്കിലും നമ്മൾ ഈ പട്ടിണി ഇരിക്കുന്നത് കൊണ്ട് ഇല്ലാതാകുന്നുണ്ടെങ്കിൽ ശരി, നമുക്ക് വിചാരിക്കാം ഓക്കെയാണ്.
ഇത് കഴിക്കാൻ ഭക്ഷണം ഉണ്ടായിട്ടും കുടിക്കാൻ വെള്ളമുണ്ടായിട്ടും ഒരാചാരത്തിന്റെ പേരില് അവരെ ഏതാനും മണിക്കൂറത്തേക്ക് അത് ഒഴിവാക്കി വെക്കുന്നു. പിന്നീട് ഇരട്ടി വാരി വലിച്ച് തിന്നുന്നു. ഇതെന്തോ വലിയ ഒരു നന്മയായിട്ട് പാടി നടക്കാൻ കുറെ പാട്ടുകളും കഥകളും എഴുതിയുണ്ടാക്കുന്നു. ഈ നോമ്പ് കഴിയുമ്പോ എന്റെ 5 വയസ്സുള്ള മകള് 30 നോമ്പ് പിടിച്ചു, അവാർഡ്. ഈ കുട്ടിയെ പട്ടിണി കിട്ടതിന്റെ പേരിൽ ഇവന്റെയൊക്കെ പേരിൽ കേസ് എടുക്കുക ചെയ്യേണ്ടത്. കുഞ്ഞു കുറെ കരഞ്ഞു വൈകിട്ടായപ്പോഴേക്ക്. എന്നിട്ട് ഞാൻ ഭക്ഷണവും വെള്ളവും ഒന്നും കൊടുത്തില്ല, കളിപ്പാട്ടങ്ങളൊക്കെ കൊടുത്ത് കുട്ടിയെ ഇങ്ങനെ പിടിച്ചു നിർത്തി. ഇങ്ങനെ പട്ടിണി ഇരുന്നാൽ പ്രസാദിക്കുന്ന ഒരു പടച്ചവനെ കാരുണ്യവാൻ എന്ന് പറയാൻ എന്റെ മനസാക്ഷി എന്നെ അനുവദിക്കുന്നില്ല. കാരണം ഈ പട്ടിണിയുടെ വേദനകൾ അറിയാനാണെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ എമ്പാടും നമ്മുടെ നാട്ടിലുണ്ട്. ഈ സമയത്ത് ഈ റമദാൻ കാലഘട്ടത്തില് മലപ്പുറം, കോഴിക്കോട് പ്രദേശങ്ങളില് തട്ടുകടകളില്ല, ഹോട്ടലുകളില്ല. അപ്പൊ എന്താ അവരുടെ വേദന അറിയാൻ വേണ്ടിയിട്ടാ ഇത്? അവരും വേദന കിടന്നോട്ടെ എന്നറിയാനാ. നമ്മളിപ്പോൾ പന്നിമാംസം കഴിക്കില്ല, ശരി, കഴിക്കണവര് കഴിച്ചോട്ടെ എന്നല്ലേ ചിന്തിക്കേണ്ടത്. നമ്മൾ നോമ്പ് പിടിക്കുന്നു, ഓക്കെ. അതല്ലാതെ നോമ്പ് പിടിക്കണ്ടാത്ത ആളുകൾ ഭക്ഷണം കഴിച്ചോട്ടെ. ബൈജുവിനറിയാമോ, ചേകനൂർ മൗലവി എന്നും പറഞ്ഞൊരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹമാണ് 1960കളിലെ ഇസ്ലാമിലെ ഇത്തരം ആചാരങ്ങളെ എതിർക്കാൻ ധൈര്യം കാണിച്ച ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ ചുവന്ന കുന്നിൽ കൊണ്ടുപോയി കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കി കൊല്ലുകയാണ് ചെയ്തത് ഇവർ. അതില് ഏതാണ്ട് 13ഓ 15-ാമത്തെയോ പ്രതിയാണ് AP Kanthapuram. വളരെ എന്താണ് നിഗൂഢമായി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് CBIയുടെ കുറ്റപത്രത്തിലൊക്കെ ഇയാളുണ്ട്. ഒരു VV Hamza എന്ന് പറയുന്ന ഒരാള് അദ്ദേഹത്തെ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത ഒരു വണ്ടിയിൽ കൊണ്ടുപോയിട്ട് കൊല്ലുകയായിരുന്നു. എന്താ കാര്യം? അദ്ദേഹം ചോദിച്ചു, പട്ടിണി ഇരുന്നാൽ പ്രസാദിക്കുന്ന പടച്ചോനോ? പടച്ചോ നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കല്ലേ? ഇങ്ങനെ അദ്ദേഹം ഈ നോമ്പ് കാലത്തു മാത്രം മലപ്പുറം, കോഴിക്കോട് അദ്ദേഹം ഹോട്ടലുകൾ തുറന്നു പകലുകളിൽ. അങ്ങനെ ഏത് കാലത്താണെന്ന് ആലോചിക്കണം, 1960കളിൽ അതിനെ ഒരു ധൈര്യം കാണിച്ച മനുഷ്യനാണ് ചേകനൂർ മൗലവി. അപ്പൊ അദ്ദേഹത്തെ ഇവര് കൊന്നത് ഇവരുടെ ഇത്തരം പൗരോഹിത്യ രീതികളെ അദ്ദേഹം ചോദ്യം ചെയ്തതിന്റെ പേരിലാണ്. റമദാൻ മാസത്തിൽ മാത്രം പല കടകളും കത്തി വാടകയ്ക്കെടുത്തിട്ട് അദ്ദേഹം ആളുകളെ വെച്ചും അദ്ദേഹവും ഒക്കെ ഹോട്ടലുകൾ നടത്തിയിരുന്നു. അപ്പോ വിശപ്പിന്റെ വേദന അറിയാനാണ് നോമ്പെങ്കില് നമ്മൾ അറിഞ്ഞാ പോരെ? ഖുർആൻ പറഞ്ഞത് നിങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമാണ്. അപ്പോ ചിലപ്പോൾ നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായൊക്കെ ഉറപ്പൊന്നുമില്ല, നോമ്പ് പിടിച്ചാൽ സ്വർഗം കിട്ടുമെന്നൊന്നും ഖുർആനിലില്ല.
അപ്പൊ ഇങ്ങനെ പട്ടിണി ഇരുന്ന് പട്ടിണി ഇരുന്ന് പ്രസാദിക്കുന്ന ആ പടച്ചവനെ ആരാധിക്കാൻ ഒരിക്കലും തലയ്ക്കകത്ത് ആളുതാമസമുള്ള ഒരാളും തയ്യാറാകത്തില്ല. ഒരു ദരിദ്രനായ രക്ഷിതാവ് പോലും തന്റെ മക്കളോട് എന്തായിരിക്കും പറയുന്നത്? അവർക്ക് സ്നേഹമുണ്ടെങ്കിൽ, അവരോട് സ്നേഹമുണ്ടെങ്കിൽ അവർക്ക് വയറ് നിറയെ ഭക്ഷണം കൊടുക്കാനാണ് ആ മാതാപിതാക്കൾ ശ്രമിക്കുക. തന്റെ മക്കള് ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് ഒരു രക്ഷിതാവിനും സഹിക്കാൻ പറ്റില്ല. നമ്മൾ ഉണ്ടിട്ടില്ലെങ്കിലും നമ്മുടെ മക്കൾ ഉണ്ണണം എന്ന് വിചാരിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ഒരു കാരുണ്യവാനായ അള്ളാഹു തന്റെ സൃഷ്ടികളോട് നിങ്ങൾ പട്ടിണി കിടന്ന് വലിക്കണം, നിങ്ങൾ വലിച്ചു വലിച്ച് ചാവണം, എന്നാലേ ഞാൻ നിങ്ങളിൽ സംപ്രീതനാകാം. ഈ അള്ളാഹുവിന്റെ കാരുണ്യത്തെ ഇസ്ലാമില് നിൽക്കുമ്പോ തന്നെ എനിക്ക് ഒരുപാട് വിഷയങ്ങളിൽ സംശയം തോന്നിയിട്ടുണ്ട്. നമ്മള് ഒരു ബലി പെരുന്നാൾ ആഘോഷിക്കും. എന്തിനാണെന്നറിയാമോ? അതായത് ഒരു പ്രവാചകന്റെ ത്യാഗസ്മരണയാണ്. ഇബ്രാഹിം എന്നൊരു പ്രവാചകന് മക്കളില്ല. ഈ പ്രവാചകൻ മക്കളില്ലാതെ അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് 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 ഒടുവില് അള്ളാഹു പറയും, നിനക്ക് ഞാനിതാ ഒരു മകനെ തന്നിരിക്കുന്നു. എന്നിട്ട് ഈ മോനെ കണ്ട ഇദ്ദേഹമാണെങ്കിൽ ഖുർആൻ പറയുന്നത്, നര കൊണ്ട് അദ്ദേഹത്തിന്റെ തലയൊക്കെ ശോഭിക്കുന്നു, അത്രയ്ക്ക് വൃദ്ധനായി പോയി, ഒടിഞ്ഞു മടങ്ങിപ്പോയി. അങ്ങനെ ഈ മനുഷ്യനൊരു കുഞ്ഞിനെ നൽകുന്നു. ഈ കുഞ്ഞ് ഒന്ന് തത്തിക്കളിക്കാൻ, ഒന്ന് പിച്ച വയ്ക്കാനൊക്കെ തുടങ്ങിയ സമയത്ത് അദ്ദേഹം ഒരു സ്വപ്നം കാണുകയാണ്. ആ മകനെ നീ എനിക്ക് ബലി നൽകണം, കഴുത്തറുത്ത് കൊടുക്കണമെന്ന്. ഞാൻ പറയാലോ ബൈജു, എന്റെ മക്കളുടെ നഖം ഒന്ന് കേറ്റി വെട്ടിയാൽ നിനക്ക് ഞാൻ 20 സ്വർഗം തരാമെന്ന് പറഞ്ഞാൽ ഓടാ പടച്ചോനെ, അങ്ങനത്തെ സ്വർഗം എനിക്ക് വേണ്ടാന്ന് ഞാൻ പറയും. കഴുത്ത് വെട്ടാനല്ല, നഖമൊന്ന് കേറ്റി വെട്ടാൻ പറഞ്ഞാൽ പോലും എനിക്കത് ചെയ്യാൻ കഴിയില്ല. കാരണം എന്റെ കുഞ്ഞിനെ വേദനിപ്പിച്ചിട്ട് എനിക്കങ്ങനെ ഹൂറികളുടെ കൂടാടി പഠനം ഞാൻ പോയിട്ട് കാര്യമില്ല. എനിക്ക് അങ്ങനത്തെ ഒരു സ്വർഗം വേണ്ട, ഞാൻ അങ്ങനെ പറയും. ഈ പ്രവാചകൻ മാനസിക രോഗിയാണ്. ഇദ്ദേഹം ഇങ്ങനെ ഒരു സ്വപ്നം കാണുവാണ്, കുഞ്ഞിനെ അറുത്ത് എനിക്ക് ബലി നൽകണമെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഈ മനുഷ്യൻ ഈ കുഞ്ഞിനെ കുന്നിൻ ചെരുവിൽ കൊണ്ടുപോകും. കുഞ്ഞിനെ അറുക്കാൻ കത്തി തേക്കുന്നു, കുഞ്ഞിനെ വസ്ത്രം ധരിപ്പിച്ചു കൊടുക്കുന്നു. കുന്നിൻ ചുവരിലേക്ക് മുകളിലേക്ക് കൊണ്ടുപോകുമ്പോ ഈ കുഞ്ഞ് ചോദിക്കുന്നു, അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അങ്ങനെ ഒരു പാട്ടൊക്കെ ഉണ്ട്, ഉടനെ കഴുത്തന്റേത് അറുക്ക് വാപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പാട്ടിലൂടെയാണ് ഇസ്ലാം മുമ്പ് പടർന്ന് പന്തലിച്ചത്. അപ്പൊ ഭാര്യ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത്? അതെ എന്ന് പറയും. ഈ കത്തി ആഞ്ഞു കുഞ്ഞിന്റെ കഴുത്തിലേക്ക് വെട്ടുമ്പോൾ ഈ പിതാവിന് ഒരിക്കലും അറിയില്ല കുഞ്ഞു മരിക്കുമോ ഇല്ലേ എന്ന്. പക്ഷെ ഇദ്ദേഹം ആ കുഞ്ഞിനെ അറുക്കാൻ തയ്യാറാകുന്നു. അതിന് ത്യാഗമെന്ന് പറയാൻ എന്റെ മനസാക്ഷി എന്നെ അനുവദിക്കില്ല. അത് സ്വാർത്ഥതയാണ്. അയാളുടെ കഴുത്തിലാണ് കത്തി വച്ചതെങ്കിൽ നമുക്ക് പറയാം അത് ത്യാഗമാണെന്ന്. സ്വന്തം കുഞ്ഞിന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറായ ഒരു മനുഷ്യനെ വളരെ ത്യാഗത്തിന്റെ പര്യായമായി കണ്ടിട്ടാണ് ഇവിടെ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്.
അങ്ങനെ ഒരു തെറ്റും ചെയ്യാതെ കഴുത്ത് നീട്ടിത്തരുന്ന മൃഗങ്ങളുടെ കഴുത്തുകളാണ് ഈ അറുക്കുന്നതിൽ. ആരെങ്കിലും സിംഹത്തെ ബലിയറുക്കുവോ? ആരെങ്കിലും കരടിയെയോ പുലിയെയോ ബലി കൊടുക്കാൻ തയ്യാറാകുമോ? ആടും പശുവൊക്കെ ആകുമ്പോൾ കഴുത്ത് നീട്ടിത്തരും, അതുകൊണ്ട് അതിനെയൊക്കെ ബലിയറുക്കുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞ ഒരു സൃഷ്ടാവിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കുറച്ച് മണിക്കൂറത്തേക്ക് പട്ടിണി കിടക്കുക എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നും ഞാൻ കാണുന്നില്ല. കാരണം കക്ഷി ഒരു സാഡിസ്റ്റ് ആണ്. മറ്റുള്ളവർ ഇങ്ങനെ വേദനിക്കുക, പ്രയാസപ്പെടുക, അവരിങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ ഒരു സമാധാനം. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് കക്ഷി വരിക. കള്ളനെ പോലെ എന്നൊക്കെ പറയുന്നത് പോലെ കക്ഷി അങ്ങനെ ആകാശത്ത് വരും. ഏഴാൻ ആകാശത്ത് വരുന്നത് രാത്രിയുടെ 1/3 യാമം കഴിഞ്ഞതിന് ശേഷം, അതായത് 12 മണിക്ക് ശേഷമാണ് അദ്ദേഹം വരുന്നത്. അപ്പൊ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ആരെങ്കിലും എന്നെ വിളിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ വിശ്വാസിയായിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു. ചേട്ടാ, ഇങ്ങനൊരു പടച്ചോനോ? അതായത് ആധുനിക ജനാധിപത്യ വ്യവസ്ഥിതിയില് മാനുഷിക മൂല്യങ്ങൾക്ക്, മനുഷ്യനെ മാനവികതയ്ക്ക് മുൻതൂക്കം നൽകി ജീവിക്കുന്ന ഇത്തരം ഒരു സമൂഹത്തില് ഇങ്ങനെ ഒരു സാഡിസ്റ്റ് ആകുന്ന പടച്ചോനെ ഉൾക്കൊള്ളാൻ തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളും കഴിച്ചോ, മറ്റുള്ളവരെയും കഴിപ്പിച്ചോ എന്നാണ് പറയുന്നതെങ്കിൽ ഓക്കെ. അതല്ലെങ്കിൽ വിശന്ന് കിടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നീ ഒന്ന് കണ്ടുപിടിക്ക്, എന്നിട്ട് അവന്റെ വിശപ്പൊന്ന് മാറ്റ്, അവൻ ഭക്ഷണം കഴിക്കുന്നത് നീ ഒന്ന് നോക്കിയിരിക്ക്, അവൻ ഭക്ഷണം കഴിച്ച് ഏമ്പക്കം വിട്ട് എഴുന്നേൽക്കുമ്പോൾ നിന്റെ മനസ്സിലൊരു സമാധാനം തോന്നുന്നെങ്കിൽ അതിലാണ് എനിക്ക് താല്പര്യം, സന്തോഷമെന്ന് പറഞ്ഞാൽ ഓക്കെ. ഇതിപ്പോ നമ്മൾ പട്ടിണി കിടക്കുന്നു, എന്നിട്ട് നമ്മൾ തന്നെ തിന്നുകയും കുടിക്കുകയും ചെയ്യും. ഭക്ഷണ സാധനങ്ങൾക്കാണെങ്കിൽ ഈ ഒരു മാസം വിലയും വർദ്ധിക്കുന്നു. പിന്നെ നമ്മള് നമ്മുടെ സമ്പത്തിന്റെ ഒരു 2.5% പാവങ്ങൾക്ക് കൊടുക്കുക, അതിന്റെ ആവശ്യം എന്താ? പടച്ചോനാണെങ്കിൽ എനിക്ക് നിനക്ക് ഒരുപോലെ തന്നാ മതി. തന്നെയുമല്ല നീതിമാനാണെന്ന് പറയുന്നത് കൊണ്ട് ഞാൻ പറയുന്നതാ. അതല്ല, എന്റെ കയ്യിൽ തന്നിട്ട് ഞാൻ തരുന്ന പിച്ച നിന്നോട് വാങ്ങിക്കാൻ പറയേണ്ട കാര്യം എന്താ? അതിലൊരു നന്മയും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ നമ്മുടെ സമ്പത്തിന്റെ 2.5% സമൂഹത്തിലെ ദരിദ്രരായ ആളുകൾക്ക് കൊടുക്കണമെന്ന് പറയുന്നതിൽ എന്തോ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയിട്ടില്ല. ഖുർആൻ അങ്ങനെ 2.5% കുറിച്ച് പറഞ്ഞിട്ടുമില്ല. നന്മകള് ആചാരങ്ങളല്ല. ഈ നന്മകൾ പഠിപ്പിക്കാൻ പ്രത്യേകിച്ച് ഒരു മതമോ മതദൈവമോ മത പ്രവാചകന്മാരിറക്കുന്ന ഗ്രന്ഥങ്ങളോ ഒന്നും ആവശ്യമില്ല. ഈ മതദൈവവും പ്രവാചകനും ഒന്നും ഇറങ്ങാത്ത ഗ്രന്ഥങ്ങൾ ഇറങ്ങാത്ത സമൂഹത്തിലും ഇത്തരം മനുഷ്യ നന്മകൾ നിലനിന്നിട്ടുണ്ട്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുത്തിട്ടുണ്ട്. എന്റെ കുട്ടിക്കാലത്ത് സക്കാത്ത് പൈസക്ക് നടന്നത് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒന്നാമത്തെ നോമ്പ് മുതൽ വീട് വീടാന്തരം കയറി ഇറങ്ങാൻ തുടങ്ങും. കൊടുക്കുന്ന ആളുകള് വീടുകളിലെ ചെറിയ പാത്രങ്ങളില് അന്നത്തെ കാലത്ത് അരയണ കാലണ ഇതൊക്കെ ഇട്ടു വെക്കും. 50 പൈസ, 1 രൂപ, 2 രൂപ എന്നൊക്കെ. വലിയവര് പോയാൽ 10 രൂപ, ഇതൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടാവും.
ആളുകളുടെ എണ്ണവും വലിപ്പവും അനുസരിച്ച് ആ പൈസയിൽ നിന്ന് അവർ തുട്ടുകൾ എടുത്തു തരും. ചില വീട്ടുകാര് ഇവിടുത്തെ കൊടുക്കൽ കഴിഞ്ഞു, നമ്മൾ അർഹരായവർക്ക് കൊടുക്കുന്നുണ്ട്, ഇപ്പൊ കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ വാക്കുകൾ ഇപ്പം ഞാനിങ്ങനെ മനസ്സിൽ ഓർക്കാറുണ്ട്. അതായത് ഒരു 50 രൂപയോ 75 രൂപയോ ഒക്കെയാണ് ഒരു 100 വീട് കയറി ഇറങ്ങിയാൽ അന്നത്തെ കാലത്ത് ഉണ്ടാകുന്നത്. അന്നൊക്കെ ഒരു ഒറ്റ ഓട്ടമാണ് ഉച്ചയാകുമ്പോ. കാരണം കൊടുക്കല് കഴിയും, അതിനുള്ളിൽ പരമാവധി വീടുകളിൽ കയറി ഇറങ്ങണം, അതിന്റെ ആവശ്യമുണ്ടോ. ഇവിടെ സംഘടിതമായ ഒരു സംവിധാനമുണ്ട്. അങ്ങനെ ഉള്ളവരെ നമ്മുടെ കുടുംബങ്ങളിൽ തന്നെയുള്ള ഇല്ലാത്ത അർദ്ധപട്ടിണിക്കാരായ ആളുകളെ സ്വാധീനിക്കുകയും അവർക്ക് നമ്മളിലുള്ളത് കൊടുക്കുകയും ചെയ്താൽ നാട്ടുകാരറിയില്ല. അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കാത്തത്. കാരണം കുടുംബത്തിലുള്ളവർക്ക് മാത്രം കൊടുത്താൽ എങ്ങനെ നാട്ടുകാരറിയുന്നത്? തന്നെയുമല്ല, ഇവരുടെ ആത്മാഭിമാനത്തിന് കുറച്ചുകൂടി ഒന്ന് ഒരു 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 പ്രൗഢോജ്വലമായ സ്വീകരണം കിട്ടണമെങ്കിൽ ഞാനാണ് ഇന്നാൾക്ക് കൊടുത്തത് കേട്ടോ എന്ന് പറയണ്ടേ? ഇന്ന് അത്തരം സ്ഥിതികളൊന്നുമില്ല. വലിയ സംഖ്യകള് പരമാവധി അർഹരായ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ആളുകളുണ്ട്. അതൊരു വലിയ നന്മയാണ്, അരിയായിട്ടും പൈസയായിട്ടും ഒക്കെ. പക്ഷെ എന്റെ ചോദ്യം ഇതാണ്, ഈ ഒരു മാസം മാത്രം മതിയോ? ഈ റമദാൻ മാസം മാത്രമല്ലല്ലോ മനുഷ്യന് ഭക്ഷണം ആവശ്യമായിട്ടുള്ളത്, പൈസ ആവശ്യമായിട്ടുള്ളത്, അരി ആവശ്യമായിട്ടുള്ളത്. അതിന് ഏത് കാലത്തായിരുന്നാലും ശരി അവർക്ക് ആവശ്യമുള്ളത് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയണം. ഇപ്പോ അമ്മയെ ആശംസിക്കാൻ ഒരു മാതൃദിനത്തിന്റെ ആവശ്യമുണ്ടോ? എന്നും അമ്മയെ ആദരിക്കണം. അച്ഛനെ ആദരിക്കാൻ ഒരു അച്ഛന്റെ ദിവസമൊന്നും വേണ്ട എന്ന് പറയുന്നത് പോലെ പാവങ്ങളെ പരിഗണിക്കാൻ, അവരെ സഹായിക്കാൻ പ്രത്യേകിച്ച് ഒരു മാസത്തിന്റെ ആവശ്യമില്ല. അതല്ലാതെ തന്നെ എന്നും അവർക്ക് വിശപ്പുണ്ട്, എന്നും അവർക്ക് ദാഹമുണ്ട്, എന്നും അവർക്ക് പട്ടിണിയാണ്. അങ്ങനെ കൊടുക്കാൻ നമ്മുടെ നാട്ടിൽ അത്തരം ഒരു സംവിധാനം ഉണ്ടാകണം എന്നാണ് ഞാൻ പറഞ്ഞത്.
ഇത് ടീച്ചറെ മലപ്പുറത്തെയും കോഴിക്കോടിന്റെ പറഞ്ഞത് കൊണ്ട് ഞാൻ പറയുക, കഴിഞ്ഞ വർഷത്തെ നോമ്പിന് ഞാനൊരു പരീക്ഷണം നടത്തി നോക്കി. അതായത് ഞാൻ അട്ടപ്പാടിയിൽ നിന്ന് കോയമ്പത്തൂർ വഴി അട്ടപ്പാടി ചുരം.